ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പുഴക്കരയിൽ അഞ്ചാനയാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. ഇപ്പോൾ ഇതിൽ മൂന്നാനകളേ ഉള്ളൂ. രണ്ടാന പുഴ കടന്ന് അക്കരെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഇപ്പോൾ മൂന്നാനകളുണ്ട്. രണ്ടുപേര് വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ മടിച്ച് നിൽക്കുകയാണ്. ഒരാൾ വെള്ളത്തിൽ കിടപ്പുണ്ട്. പിന്നെ തൊട്ടപ്പുറത്തെ ഭാഗത്ത് രണ്ട് പേരും കൂടി ഉണ്ട് കേട്ടോ. ദാ ഇതാണ് അക്കരയ്ക്ക് കിടന്ന ഒരാന. ഇത് മോഴയാനയാണ് കേട്ടോ. അതായത് കൊമ്പില്ലാത്ത മെയിൽ എലഫൻറ്റ്. അപ്പോൾ ആൾ നേരത്തെ പുഴയൊക്കെ കിടന്ന് അക്കരെ ഭാഗത്ത് എത്തിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവൻ്റെ ഒപ്പം തന്നെ വേറൊരു ആനയും കൂടെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് കിടന്നിട്ടുണ്ട് കേട്ടോ. അവനിപ്പം തന്നെ നമ്മുടെ ഈ ഒരു ഫ്രെയിമിലേക്ക് കടന്നു വരും. അതൊരു കൊമ്പനാണ് കേട്ടോ. അപ്പോൾ ദാ ഇവർ അക്കരെ ഭാഗത്തുനിന്ന് നേരെ ഇപ്പുറത്തെ സൈഡ്, അതായത് പുഴയുടെ സൈഡ് പിടിച്ച് ഇങ്ങോട്ട് നടന്ന് വരികയാണ്. ആൾക്ക് അവിടെ എത്തിയിട്ട് പന മറച്ചിട്ട സ്ഥലത്തേക്ക് പോകണം, അതിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു അവരിതാ നടന്ന് ഇങ്ങടേക്ക് വരുന്നത്. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഒപ്പം അപ്പുറത്തേക്ക് എത്തിയ രണ്ടാമത്തെ ആനയും ഒപ്പം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവർ ഇനി അക്കരെ ഭാഗത്തേക്ക് കയറി പോവാണ്. മറ്റേ മൂന്ന് ആനകൾ വരുന്നത് വരെ വെയിറ്റ് ഒന്നും ചെയ്യണില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൊമ്പൻ്റെ ബാക്കിൽ വേറൊരു ആനയും കൂടെ വന്നിട്ടുണ്ട്. പക്ഷെ അത് ഇപ്പുറത്തേക്ക് കിടക്കില്ല കേട്ടോ. രണ്ടാനകൾ മാത്രമാണ് അക്കരെ കടന്ന് പോവുള്ളൂ. ബാക്കി മൂന്ന് ആനകളും ഇപ്പുറത്തെ വശത്തേക്കാട്ടേ വരുള്ളൂ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, കാരണം വേറെ ഒന്നുമല്ല, അതും ലോങ് വീഡിയോസ് ഇട്ടോ. ഞാൻ നമ്മൾ ഷോർട്ട് വീഡിയോസ് ഇഷ്ടം പോലെ ഇടാറുണ്ട്. ഈ വോയിസ് ഉള്ള വീഡിയോസ് ഭയങ്കര കുറവാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് എന്തെങ്കിലും കണ്ടൻറ്റുള്ള വലിയ വീഡിയോസ് നമുക്ക് അങ്ങനെ കിട്ടാറില്ല. ഇപ്പോൾ പോരാത്തതിന് നല്ല മഴയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ വീഡിയോ എടുക്കൽ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ വോയിസ് ഉള്ള വീഡിയോസ് വളരെ കുറഞ്ഞത്. പക്ഷേ നമുക്ക് ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസുകൾ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അതായത് ആന ക്രോസ് ചെയ്യുന്നതും ഇങ്ങനെ പുല്ലൊക്കെ തിന്നുന്നതൊക്കെ ആയാലും ചെറിയ വീഡിയോസിനുള്ളതൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇതേപോലെ കണ്ടൻറ്റൊക്കെ ഉള്ള ഇത്തിരി ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് എടുക്കണം എന്നൊക്കെ വിചാരിക്കുമ്പോഴേക്കും നല്ല മഴയോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളത് വേണ്ടാന്ന് വെക്കും. അങ്ങനെ നമ്മുടെ മോഴയാന ദാ അക്കരെ ഭാഗത്തെത്തി പുഴയുടെ സൈഡ് പിടിച്ച് ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു കൊമ്പനും ദാ പുഴയിൽ നിന്ന് കയറിയിട്ടുണ്ട്. രണ്ടുപേരും കുളിയൊക്കെ മതിയാക്കി ഇനി നേരെ പന മറിച്ചിട്ട സ്ഥലത്തേക്ക് പോകാനുള്ള പ്ലാനാണ്. ദാ കണ്ടില്ലേ, അവർ പന മറിച്ചിട്ട് അപ്പുറത്തെ ഭാഗത്തേക്ക് പോകാനുള്ള പ്ലാനാണ്. ആദ്യം നമ്മുടെ കൊമ്പനാണ് കയറി പോകുന്നത്. മോഴാന ഫസ്റ്റ് വന്നെങ്കിലും അവൻ കയറിയൊന്നും പോയില്ല കേട്ടോ. ഇതിനിടയിൽ ഇപ്പുറത്തെ ഭാഗത്ത് കുളിച്ചുകൊണ്ടിരുന്ന കൊമ്പന്മാരും ദാ പുഴയിൽ നിന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കൊമ്പൻ ഇപ്പോഴും പുഴയിൽ തന്നെ കിടന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരും കുളിയൊക്കെ മതിയാക്കി ദേ ഇപ്പുറത്തെ വശത്തേക്കാണ് കയറി പോണത്. ഇവർ പന തിന്നാനുള്ള പ്ലാനൊന്നുമില്ല. ഇവർ തിരിച്ച് വന്ന വഴി തന്നെ തിരിച്ചു പോവാണ്. അവർ രണ്ടുപേരും പോകുന്നത് കണ്ടിട്ടാവണം ദാ കുളിച്ചുകൊണ്ട് നിന്ന കൊമ്പനും ദാ ഇവിടേക്ക് കയറാണ്. ഇവൻ നേരത്തെ ആ മോഴാനയുടെ ഒക്കെ അപ്പുറത്തെ ടീമിലേക്ക് പോകാനായിട്ട് അവിടം വരെ ചെന്നാ കേട്ടോ. പക്ഷെ അവൻ അങ്ങോട്ടേക്ക് കടന്നില്ല. അവൻ തിരിച്ച് വീണ്ടും നീന്തിയിട്ട് ദാ ഇപ്പുറത്തെ ആനകളുടെ കൂടെ ഇവിടേക്ക് കയറി. കാരണം ഇവർക്കറിയാം ഈ ഒരു സമയത്ത് ആ ഒരു തോട്ടത്തിൽ ചെന്നാലും ഇപ്പം തന്നെ ഇവരിങ്ങോട്ടേക്ക് ഓടിച്ചു വിടുന്നു. അപ്പോൾ ഇവർ കൂടുതൽ റിസ്ക് എടുക്കാൻ നിന്നില്ല എന്ന് തോന്നുന്നു. അവർ ഇവിടെ തന്നെ വീണ്ടും കയറി രാത്രിയായിട്ട് പോകാലോ ആരും കാണാതെ.
അപ്പോൾ മറ്റൊരു ധൈര്യമൊക്കെ സംഭരിച്ച് നേരത്തെ കയറിപ്പോയി. പക്ഷേ ഇവന്മാരിതാ ധൈര്യമൊന്നുമില്ല, ഞങ്ങൾ പിന്നെ വന്നോളാം എന്നുള്ള രീതിയിൽ ഇവിടെ തന്നെ നിൽക്കാം കേട്ടോ. പക്ഷേ ഇവർ രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് ചെല്ലും. പിന്നെ ഇവരെല്ലാവരും കൂടിയിട്ട് ഏതെങ്കിലും പന മറിച്ചിട്ട് തിന്നുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ ഇവരിങ്ങനെ നല്ല മര്യാദക്കാരായിട്ട് തിരിച്ചു പോകുന്നതേ ഉള്ളൂ. അത് അപ്പുറത്തെ ആളുകളുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. പിന്നെ മറ്റവർ ഈ ഏരിയയൊക്കെ കണ്ട് നേരത്തെ പരിചയമുണ്ടെന്നുള്ള മട്ടിൽ അങ്ങോട്ടേക്ക് ചെന്നതാണ്. കുറച്ച് കഴിയുമ്പോൾ പോയതിനേക്കാൾ സ്പീഡിൽ ഇവന്മാർ തിരിച്ചിറങ്ങി വരും കേട്ടോ. പിന്നെ ഇവർ രാത്രി എല്ലാവരും കൂടെ ഒരുമിച്ച് അവിടേക്ക് ചെന്ന് തിന്നേയുള്ളൂ. ഇപ്പോൾ കുറേ പേർക്കുണ്ടാവുന്ന ഒരു ഡൗട്ടാണ്, എന്തിനാണ് ഇവർ ഓടിപ്പിക്കണതെന്നല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇവർ പനയൊക്കെ തിന്നാൻ ചെന്ന് നിൽക്കുമ്പോൾ ഈ തോട്ടത്തിലേക്ക് അറിയാണ്ടൊക്കെ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടാവും. പെട്ടെന്ന് ഇവരുടെയൊക്കെ മുന്നിലൊക്കെ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അപകടമൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനേക്കാൾ നല്ലതാണല്ലോ ഈ പകലൊക്കെ ഇവർ തോട്ടത്തിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഇവരെ മാറ്റണത്. രാത്രിയൊക്കെ വന്ന് നിൽക്കുമ്പോൾ അങ്ങനെ ആരും മാറ്റിക്കാറോ ഒന്നുമില്ല, അവരവിടെ വന്ന് തിന്നിട്ട് പോവുള്ളൂ. പക്ഷെ പകൽ സമയത്ത് അധികം നേരമൊന്നും ഇവിടെ ആരും നിർത്താറില്ല കേട്ടോ. കാരണം അറിയാണ്ട് ഒത്തിരി പേര് ഇപ്പോൾ നിങ്ങളൊക്കെ ആയാലും ഈ ഒരു ഭാഗത്തൊക്കെ വരുമ്പോൾ പുഴയിലേക്ക് ഇറങ്ങാനൊക്കെ ശ്രമിക്കാറില്ലേ. അപ്പോൾ ഈ തോട്ടത്തിനുള്ളിൽ കൂടെയൊക്കെ ആയിരിക്കും പോവുക. അപ്പോൾ ഏത് സമയത്ത് ഇവരൊക്കെ എവിടെയൊക്കെ നിൽക്കുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് നടക്കണം. ചിലപ്പോൾ അറിയാണ്ടൊക്കെ ഏതെങ്കിലുമൊക്കെ നൈസായിട്ട് വന്ന് നിൽക്കണുണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പകൽ സമയത്ത് ഇവർ തോട്ടങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ കൂടുതലും പുഴ കടത്തി വിടുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടേക്കൊക്കെ വരുമ്പോൾ എപ്പോഴും എല്ലാ സ്ഥലങ്ങളിലും പുഴയിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കരുത്. ചില സ്ഥലങ്ങളൊക്കെ റെസ്ട്രിക്റ്റഡ് ഏരിയയാണ്, അവിടെയൊക്കെ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ അഞ്ച് കൊമ്പന്മാരെ നിങ്ങൾക്ക് പുഴയിൽ കിട്ടുന്നത്. അപ്പോൾ അതാ ഇപ്പുറത്തേക്ക് കിടന്ന മൂന്ന് കൊമ്പന്മാർ ഇവിടെ വീണ്ടും വന്ന് നിൽക്കുന്നുണ്ട്. മറ്റ് രണ്ടുപേരും കയറിപ്പോയിട്ടോ, അവരെ ഒരുമിച്ച് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യം കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.
നമ്മളൊക്കെ നമ്മളൊറ്റ കൊമ്പിലും ചെറിയ കൊമ്പിലും.